എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വിവിധ തരത്തിലുള്ള ഷൂകളൊക്കെ എങ്ങനെ ഈസി ആയിട്ട് വൃത്തിയാക്കി എടുക്കാമെന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പുതിയതും വില കൂടിയതുമായ ക്യാൻവാസ് ഷൂകളൊക്കെ വൃത്തിയാക്കുവാനായി ഇതുപോലെയുള്ള ക്ലീനറുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ചെരുപ്പ് കടകളിലൊക്കെ ഇത് വാങ്ങുവാൻ കിട്ടും. ഏകദേശം 100-150 രൂപയ്ക്ക് വാങ്ങാൻ കിട്ടുന്ന ഒന്നാണിത്. ഇത്തരത്തിൽ ഒരു ബോട്ടിൽ വാങ്ങിക്കഴിഞ്ഞാൽ ഇതിൽ തന്നെ ഉള്ള ഈ ഒരു ബ്രഷിൻ്റെ ഭാഗത്ത് നമ്മൾ ഷൂവിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫോം പുറത്തേക്ക് വരും. ഈ ഫോം യൂസ് ചെയ്ത് നമുക്ക് ഷൂ വളരെ ഭംഗിയായിട്ട് ക്ലീൻ ചെയ്യുവാൻ സാധിക്കും. അതേസമയം നമ്മൾ ഒരുപാട് ഉപയോഗിച്ചതും അഴുക്ക് പിടിച്ചതുമായ canvas shoe, sports shoe, school shoe മുതലായവയൊക്കെ നമുക്ക് വാഷിംഗ് മെഷീനകത്ത് തന്നെ വാഷ് ചെയ്തെടുക്കാൻ സാധിക്കും. ഇങ്ങനെ വാഷ് ചെയ്തെടുത്തതിന് ശേഷം വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തു കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് കിട്ടും. എന്നാൽ ലെതർ ഷൂ, വില കൂടിയ മറ്റ് വാഷബിളല്ലാത്ത ഷൂകൾ മുതലായവ ഇത്തരത്തിൽ വാഷിംഗ് മെഷീൻ ഉപയോഗിച്ച് കഴുകരുത്. അവയിലെ പൊടി ഒരു ബ്രഷ് ഉപയോഗിച്ച് കളഞ്ഞതിന് ശേഷം പോളിഷ് അപ്ലൈ ചെയ്ത് യൂസ് ചെയ്യുക. ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.